ഓണം കഴിഞ്ഞെങ്കിലും ആലപ്പുഴയിൽ പൂക്കാലം കഴിഞ്ഞിട്ടില്ല. ആലപ്പുഴ നഗരസഭയെ മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് ബന്ദിപ്പൂക്കൾ. ഓണത്തിന് മുന്നേ വിരിഞ്ഞിരുന്നെങ്കിലും നഗരസഭയ്ക്ക് അലങ്കാരമായി ഈ പൂപ്പാടം നിലനിർത്തുകയായിരുന്നു.
പുതിയ നഗരസഭാ കെട്ടിടത്തിന്റെ മുറ്റത്ത് നിറപ്പകിട്ടാർന്ന ജലസംഭരണിക്ക് താഴെ ഒരു മനോഹരമായ പൂപ്പാടം. ഓണത്തെ മുന്നിൽ കണ്ടു തുടങ്ങിയ പൂപ്പാടം ഇന്ന് നഗരസഭയുടെ മനോഹരമായ പൂന്തോട്ടമാണ്. പൂ വിപണിക്ക് വിട്ടു നൽകാതെ നഗരസഭ അലങ്കാരമായി നിലനിർത്തുകയായിരുന്നു.
പൂവൊന്ന് വിൽക്കാൻ വേണ്ടിയല്ല, നഗരസഭയുടെ ഫ്രണ്ടിൽ ഇത്രയും നല്ല ഒരു പൂന്തോട്ടം നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ഞങ്ങളുടെ കൗൺസിലർമാർക്ക് മാത്രമായിട്ട് പൂ കൊടുത്തിട്ട് ഓണത്തിനൊക്കെ പൂ കൊടുക്കുക, അത് മാത്രമാണ്. ഇത്തവണ വിൽപ്പനയിലേക്ക് ഞങ്ങൾ പോയില്ല. അതാണ് ഇതിങ്ങനെ നിൽക്കണമെന്നുള്ള രീതിയിലേക്കാണ് ഞങ്ങൾ പോയിട്ടുള്ളത്.
മഞ്ഞയും ഓറഞ്ചും നിറത്തിലുള്ള ബന്ദിപ്പൂക്കളാണ് ഇവിടത്തെ താരം. പൂക്കൾ ഇഷ്ടപ്പെടാത്തവരായി ആരാണുള്ളത്? ഓരോ വസന്തവും ഒരു നിറക്കാഴ്ചയാണ്. ആലപ്പുഴ നഗരസഭയിലെത്തുന്നവരുടെ കണ്ണു കുളിർപ്പിക്കും ഈ പൂന്തോട്ടം. വീഡിയോ ജേർണലിസ്റ്റ് സജിത് കുമാറിനൊപ്പം reporter Sarath S S, reporter Alappuzha.